ഭാര്യയ്ക്കും ഭാര്യയുടെ ബന്ധുക്കൾക്കുമെതിരെ 24 പേജുള്ള ആത്മഹത്യാക്കുറിപ്പെഴുതി ബംഗളൂരുവിൽ യുവാവ് ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. യുവാവ് ഭാര്യയിൽ നിന്നും ഭാര്യയുടെ കുടുംബക്കാരിൽ നിന്നും നേരിട്ട മാനസിക സമ്മർദ്ദങ്ങൾ ഇപ്പോൾ വലിയ രീതിയിലാണ് ചർച്ചയാവുന്നത്. സ്വകാര്യ കമ്പനിയിലെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന അതുൽ സുഭാഷിനെതിരെ ഭാര്യ നൽകിയ കേസുകൾ പിൻവലിക്കാനായി 3 കോടി രൂപയും കുട്ടിയെ സന്ദർശിക്കാനുള്ള അനുമതി ലഭിക്കാനായി വൻ തുകയും ഭാര്യയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നതായാണ് ആരോപണം. ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങളെ തുടർന്ന് ഭാര്യയും ഭാര്യയുടെ ബന്ധുക്കളും തന്നെ നിരന്തരമായി ദ്രോഹിക്കുന്നുവെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ അതുൽ പറയുന്നു. കർണാടകയിലെ മറാത്തഹള്ളി സ്വദേശിയായ അതുൽ സുഭാഷ് ഉത്തർപ്രദേശ് സ്വദേശിയായ ഭാര്യയുമായി പിരിഞ്ഞ് ഒറ്റയ്ക്കാണ് കഴിഞ്ഞിരുന്നത്. കുട്ടിയെ സന്ദർശിക്കുന്നതിനുള്ള അനുമതി ലഭിക്കാനായി 30 ലക്ഷം രൂപ ഭാര്യയുടെ കുടുംബം അതുലിനോട് ആവശ്യപ്പെട്ടിരുന്നതായും പറയുന്നു. ഭാര്യയ്ക്കും മകനും ചെലവിനായി പ്രതിമാസം 2 ലക്ഷം രൂപ ഭാര്യ ആവശ്യപ്പെട്ടിരുന്നതായും ആരോപണമുണ്ട്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസ് കൈകാര്യം ചെയ്തിരുന്ന ഉത്തർപ്രദേശിലെ ജോൺപൂർ കുടുംബ കോടതിയിലെ വനിതാ ജഡ്ജി ഭാര്യയുടെ കുടുംബക്കാരുടെ പക്ഷത്തു നിന്ന് മാത്രമാണ് തുടക്കം മുതൽ കേസ് കൈകാര്യം ചെയ്തിരുന്നതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. 5 ലക്ഷം രൂപ നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്ന് ജഡ്ജി പറഞ്ഞിരുന്നതായും ആത്മഹത്യാക്കുറിപ്പിൽ അതുൽ എഴുതിയിട്ടുണ്ട്. കുടുംബ വഴക്കാണ് അതുൽ സുഭാഷിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്തകൾ. അതുലിന്റെ ഭാര്യ സഹോദരനായ വികാസ് കുമാർ, ഭാര്യ നികിത സിംഘാനിയ, ഭാര്യയുടെ അമ്മ നിഷ, സഹോദരൻ അനുരാഗ് എന്നിവർക്കെതിരെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുള്ളത്. അതുലിനെതിരെ ഭാര്യ ഉത്തർപ്രദേശിലെ കോടതിയിൽ കേസ് കൊടുത്തിരുന്നുവെന്ന് പോലീസ് അറിയിച്ചിരുന്നു. അടുത്തിടെ ഈ കേസിന്റെ വിധിയും വന്നിരുന്നു. തനിക്കെതിരായ വിധിയിൽ അതുൽ അസ്വസ്ഥനായിരുന്നുവെന്നാണ് പോലീസ് നൽകിയ വിവരം. 9 വ്യാജ പരാതികൾ ഉൾപ്പെടെ തനിക്കെതിരെ ഭാര്യയുടെ കുടുംബക്കാർ നടത്തിയ മാനസിക പീഡനങ്ങൾ നിരത്തി പറഞ്ഞുകൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പ് അതുൽ തയ്യാറാക്കിയിരുന്നത്. തനിക്കെതിരെ 6 കേസുകൾ വിചാരണ കോടതിയിലും 3 കേസ് ഹൈക്കോടതിയിലും ഭാര്യ നൽകിയിട്ടുള്ളതായി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. 24 പേജുള്ള ആത്മഹത്യാക്കുറിപ്പിന്റെ 4 പേജ് അതുൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയതാണ്. ബാക്കി 20 പേജ് ടൈപ്പ് ചെയ്ത് പ്രിന്റ് എടുത്തതും. പരിചയക്കാരനായ നിരവധി പേർക്ക് അതുൽ ഇമെയിൽ വഴി ആത്മഹത്യാക്കുറിപ്പ് അയച്ചു കൊടുത്തിരുന്നു. കൂടാതെ താൻ ഭാഗമായ NGOയുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അതുൽ കുറിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആത്മഹത്യക്ക് മുൻപായി നീതി കിട്ടണം എന്നെഴുതിയ പ്ലക്കാർഡ് അതുൽ വീടിന് മുന്നിൽ സ്ഥാപിച്ചിരുന്നു. ഈ വാക്കുകളോട് തന്നെയാണ് അതുലിന്റെ ആത്മഹത്യാക്കുറിപ്പ് തുടങ്ങുന്നതും. കൂടാതെ ആത്മഹത്യാക്കുറിപ്പ്, കാറിന്റെ താക്കോല്, ചെയ്തു തീർത്തതും ഇനി ചെയ്യാൻ ബാക്കിയുള്ളതുമായ കാര്യങ്ങളുടെ പട്ടിക എന്നിവയെല്ലാം രേഖപ്പെടുത്തിയിരുന്നു. ആത്മഹത്യക്ക് തൊട്ടു മുൻപ് അതുൽ പങ്കുവച്ച 1.5 മണിക്കൂർ നീണ്ട വീഡിയോ സന്ദേശം എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾക്കിടയാക്കി.
हेलो वर्ल्ड, मेरा नाम अतुल सुभाष है। मैं तकरीबन 34 साल का हूँ, बैंगलोर में रहता हूँ। आज मैं सुसाइड कमिट करने जा रहा हूँ। तो मेरा मानना है कि मुझे खुद को ही खत्म कर लेना बेस्ट है मेरे लिए, क्योंकि जो मैं पैसे कमा रहा हूँ उसी से मैं अपने दुश्मन को बलवान बना रहा हूँ। वही पैसे मुझे ही बर्बाद करने के लिए यूज हो रहे हैं और ये साइकिल बढ़ता ही रहेगा, है ना। मेरे ही टैक्सेस के पैसे से ये कोर्ट, ये पुलिस सिस्टम मुझे और मेरी फैमिली को और बाकी लोगों को भी हैरास करेगा जो अच्छे लोग हैं। तो जो सप्लाई है वैल्यू का, उसी को खत्म कर देना चाहिए। और anyway they gave me a suggestion क्या, they told me to commit suicide and I think they are right. That's the right solution what they have suggested me. So I am gonna कि मेरे मरे हुए शरीर के आसपास मेरी पत्नी या उसका परिवार की तरफ से कोई नहीं आना चाहिए। तीसरा, मेरा अस्थि विसर्जन तब तक नहीं होना चाहिए जब तक मेरे हरासर्स को पनिशमेंट नहीं मिलता है, तो मेरा अस्थि विसर्जन ना हो। अगर इतने सारी चीजें, एविडेंस और सब कुछ होने के बाद भी अगर कोर्ट, ये जज और मेरे बाकी के हरासर्स को पनिशमेंट नहीं देती है और बरी कर देती है, तो मेरा जो अस्थि है वहीं कोर्ट के बाहर किसी गटर में बहा देना चाहिए, ताकि मैं ये जान जाऊं हमेशा हमेशा के लिए, मैं ये अपना लेसन सीखता रहूं कि इस देश में क्या वैल्यू है एक लाइफ की। तो ये एक है। और मैं अपने माँ बाप, भाई से अलग से उनसे बात करूंगा लिखकर। हो सके तो माफ करना, जिस उम्र में मुझे अपने मम्मी पापा का सहारा बनना था उस उम्र में उन्हें हमेशा के लिए दुख देके जा रहा हूँ ऐसा, तो सॉरी। और बाकी आप लोग जो देख रहे हैं सब आपका कल्याण हो। Thank you.
ദാമ്പത്യ ജീവിതത്തിൽ പുരുഷന്മാർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും സാമൂഹിക സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടി വരുമ്പോൾ ഇല്ലാതാകുന്ന മാനസികാരോഗ്യത്തെക്കുറിച്ചും സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുലിന് നീതി ആവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഫോർ അതുൽ സുഭാഷ് എന്ന ഹാഷ്ടാഗിലാണ് എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചകൾ നടക്കുന്നത്. അന്ത്യാഭിലാഷങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് അതുൽ ആത്മഹത്യാക്കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിയമവ്യവസ്ഥയുടെ ഭയാനകതയും ചില സ്ത്രീകൾ ചെയ്യുന്ന അതിന്റെ ദുരുപയോഗവും രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും കേസിന്റെ വിചാരണ ലൈവായി കാണിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നെന്നും അതുൽ തന്റെ കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്.